പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയുടെ തിരോധാന വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ. ഇതോടെ അലീനയെ തേടി ഇറങ്ങുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യസമയത്ത് അവൾ പോയി എന്നുള്ള കാര്യം അറിയാനിടയായിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് മുന്നിൽ ബാക്കിയാവുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേസമയം അലീന വീണ് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ശിവേട്ടനും കൂട്ടരും സന്തോഷിക്കുകയാണ്. ഇതിനിടയിലാണ് ബാലചന്ദ്രൻ അവിടേക്ക് കയറി വരുന്നത്. അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും എന്ന് വ്യക്തമാക്കുന്ന ബാലചന്ദ്രൻ ഇതേ തുടർന്ന് മനുവിനെ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മനുവും ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് മനുവും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ മനു അലീനയെ തേടി ഇറങ്ങാൻ കൂടെ നിൽക്കുന്നു. ഒടുവിൽ അവരുടെ അന്വേഷണം ഫലം കാണുകയാണ് ഇപ്പോൾ. Do like, share and subscribe.